ഈ അംഗനവാടീൻ്റെ അവിടുന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ നോക്കിയേ കണ്ടോ, ചെറിയ അരുവി, ഒരു ചെറിയ പാലം കണ്ടോ, സിനാ കണ്ടോ, മീൻ ഉണ്ടോ നോക്കുക കേട്ടോ. എടാ ഈ മലമുകളിൽ മീൻ ഉണ്ടാവില്ലടാ പട്ടാ. പിന്നെ കണ്ടോ ഒരു വ്യൂ പോയിന്റ് അടിപൊളി കേട്ടോ. ഏഹ് നമ്മൾ അംഗനവാടി എന്ന് പറഞ്ഞാൽ കണ്ടോ സിനാ നിൽക്കണീൻ്റെ ആ നേരെ ഇവിടെ തന്നെ കേട്ടോ. പിന്നെ ഇവിടെ നോക്കിയേ സൂര്യൻ ഉദിച്ച് കണ്ടോ, ഇന്നൊരു സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നു കേട്ടോ. ഇതുവരെ നല്ല മഴയായിരുന്നു കണ്ടോ, അതോ നോക്കിയേ. ഇനി ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ചെറിയൊരു കട ഉണ്ടല്ലോ, നമ്മളിപ്പോ ഇന്നാണ് ആ കടയ്ക്ക് പോയത് കേട്ടോ. കണ്ടോ ആ കട നോക്കിയേ. അപ്പൊ അതിലാണ് ഇവിടുത്തെ ആളുകളൊക്കെ കൂടുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാ കേട്ടോ. ഇപ്പൊ ആറ് മണി കേട്ടോ, നല്ല തണുപ്പാണ് ഇവിടെ. ഇവിടുത്തെ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാത്രി ഇരുട്ടാകുമ്പോഴേക്ക് കടന്നുറങ്ങും. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിച്ചായി കുറെ കഴിഞ്ഞാൽ എണീക്കുള്ളൂ കേട്ടോ. അപ്പൊ ഒരു ചായക്കട ഉണ്ട് അവിടെ. അപ്പോ ഇവര് ചെറിയ കട കേട്ടോ, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോ എന്തെങ്കിലും വല്ല ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ടോ, ഇതാണ് നമ്മളെ ഇവിടുത്തെ ഒരു ചെറിയ കട എന്ന് പറഞ്ഞോ, ഒരു മഡ് ഹൗസ് മാതിരിയുള്ള ഒരു ഇതാട്ടോ. ഇവിടെ നിന്നുള്ള രാവിലെയുള്ള വ്യൂ നോക്കി എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പൊ നമുക്ക് എടാ സിനാനെ എന്താ വാങ്ങിക്കണേ? ബിസ്ക്കറ്റ്. ആ ബിസ്ക്കറ്റ് അല്ലേ? ചേട്ടൻ്റെ കടന്ന് കാണട്ടെ. ചേട്ടാ നമസ്കാരം, എന്താ പേരെന്താ?
ഉം. നമസ്കാരം, എൻ്റെ പേര് തമ്പിന്ന്.
തമ്പില്ലേ? ഇത് നിങ്ങളുടെ കട അല്ലേ?
അത് നമ്മുടെ കടയാണ്.
എപ്പോ തുറക്കും ശരിക്ക്?
ഇത് രാവിലെ ഒരു ആറാറരക്ക് തുറക്കും.
തുറക്കും അല്ലേ?
അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ, ഒരു എട്ടെട്ടരയൊക്കെ ആകുമ്പോൾ അടയ്ക്കും.
രാത്രി എട്ടരയൊക്കെ ആകുമ്പോഴേക്കും അല്ലേ?
ആ അടയ്ക്കും.
ആ ആ
ആ പിന്നെ ഇവിടെ ചെറിയ പരിപാടിയേ ഉള്ളൂ, വലിയ പരിപാടിയൊന്നുമില്ല.
ഇല്ല ഇല്ല. അപ്പൊ ആളുകൾ വരുന്ന സമയത്ത് ചിലപ്പോ രാവിലെ ആണെങ്കിലും തുറന്നു കൊടുക്കും.
ആ ഉച്ചയ്ക്കായാലും തുറന്നു കൊടുക്കും, വൈകിട്ടായാലും രാത്രി ഒമ്പത് മണിക്കായാലും നമ്മൾ തുറന്നു കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
ആൾ വന്ന് വിളിച്ചാൽ.
ചായ ഒന്നുമില്ല ഇപ്പൊ ഇവിടുത്തെ ആളുകൾ ചായ ഒന്നും വല്ലാതെ കൊടുക്കത്തില്ല.
ചായ ഒന്നുമില്ല. ചായ കുടിക്കും, പക്ഷെ അങ്ങനെ എല്ലാവരും സ്ഥിരം.
പക്ഷെ ഇവിടെ ചായക്കടകളൊന്നും ഇല്ലല്ലോ.
ആ ആ ചായക്കടയൊന്നുമില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പാല് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുക, സൂക്ഷിക്കുക.
ഇല്ലല്ലേ? ആ ആ അവരെന്നെ ഉണ്ടാക്കി കുടിക്കും, ഉണ്ടാക്കി കുടിക്കും അല്ലേ?
അപ്പോൾ അവർ വീട്ടിൽ തന്നെ അവർ ചായ ആക്കുക. ആ ഇപ്പോൾ സൗകര്യം പഴയ പോലെ ഒന്നല്ലല്ലോ.
ആ ആ ആ ആ ആ
ഇപ്പം എല്ലാവരും വീട്ടിലും ബ്രിഡ്ജായി, സാധനങ്ങൾ എല്ലാ സാധനവും സൂക്ഷിക്കാനുള്ളതുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെയാണ് പാല് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുക.
വീട്ടിൽ കൊണ്ടു. നിങ്ങളുടെ വീട് ഇവിടെ തന്നെയാണോ?
എൻ്റെ വീട് ഇത് തൊട്ടടുത്ത് തന്നെ, ആ അടുത്ത് തന്നെ.
ഇതിൽ തന്നെയാണോ അല്ലേ?
അപ്പോൾ ഞങ്ങളങ്ങനെ ബ്രിഡ്ജിനകത്ത് പാല് വാങ്ങിച്ച് നാലും അഞ്ചും പാക്കറ്റ് വാങ്ങിക്കും, ആവശ്യത്തിനുള്ള എടുക്കും.
ആ ഓക്കെ. ആ ആ അങ്ങനെ പോകണല്ലേ.
ബാക്കി
ഇപ്പൊ ഈ ഈ ഒരു കോളനിയിൽ ഈ ഒറ്റ കട മാത്രമേ ഉള്ളൂ?
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം പുള്ളി അടച്ചിട്ടേക്കുവാ അടച്ചിട്ടേക്കുവാ കച്ചവടം വലിയ കുഴപ്പമൊന്നുമില്ല.
അടച്ചിട്ടേക്കും അല്ലേ? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? പൈസ പൈസ കിട്ടി പോരോ?
പൈസ ഇച്ചിരിയൊക്കെ കടം പോവും. അത് പിന്നെ ചോദിച്ചാലും വേറെ പിന്നെ ഇച്ചിരി പാടാ വാങ്ങിച്ചെടുക്കാൻ.
കടം പോവാ അല്ല, വാങ്ങിച്ചെടുക്കാൻ പാടല്ലേ?
അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോണത്.
ആ ആ ആ ആ അപ്പം അങ്ങനെ തുടങ്ങിയതല്ലേ?
ഇത് സംഭരണ അയൽക്കൂട്ടത്തിൽ നിന്നൊരു സംഭരണമാക്കിയേക്കണ. ആ അങ്ങനെ തുടങ്ങിയേക്കണത്.
Okay okay.
ആ
ഈ ആദിവാസി കോളനിയിൽ മൂപ്പനെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നത്? ഇപ്പൊ നമ്മള് ഒരു മൂപ്പുണ്ടാവുമല്ലോ.
ആ ഞങ്ങൾ ഇവിടെ എൺപത്തിരണ്ട് വീടുണ്ട്.
ഇപ്പൊ എത്ര വീടുകളാ അവിടെ ഏകദേശം? എൺപത്തിരണ്ട് വീടുകളിൽ ഒരു മൂപ്പൻ.
ഒരു മൂപ്പൻ, ഒരു കാണി.
ഈ മൂ ആ കാണി പറഞ്ഞ
കാണി എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. ആ ആ മൂപ്പനെ മേലെയാ.
അത് മൂപ്പന്റെ മേലെയാണോ? ആണോ?
ആ പക്ഷെ തീരുമാനിക്കണ മൊത്തം മൂപ്പന.
സെക്രട്ടറിയും പ്രസിഡന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ പറഞ്ഞേ.
ആ യെസ്, Correct correct.
Panchayat president ഉണ്ട്, പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്.
ആ
പഞ്ചായത്ത് സെക്രട്ടറി അല്ല നമ്മൾ തീരുമാനിക്കുന്നത്.
ഉം.
അങ്ങനെ ഒരാളും കൂടി ഉണ്ട്.
ആ അങ്ങനെ കാണി.
ആ കാണി കാ അത് മുകളിൽ രമേശ് എന്ന് പറഞ്ഞ പുള്ളിയാണ്.
അതാരാ ഇത്? ഇവരൊക്കെ ഇങ്ങനെ ആരാ തെരഞ്ഞെടുക്കണത് ഈ?
അത് ഞങ്ങൾ ഇതിനെ ഇവിടെ വന്നിട്ട് ഇത് കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു കമ്മിറ്റി ആയിട്ട് കൂടും.
ആ
അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ആൾ വേണം, പഞ്ചായത്ത് മെമ്പർ വേണം.
ആ ആ
അപ്പോൾ ഇവരെല്ലാം കൂടി ഇരുന്ന് വെച്ച് അപ്പം നമുക്കിഷ്ടപ്പെട്ട ഒരാളെ
ആ അങ്ങനെ വോട്ട് ചെയ്യണ പോലെ.
വോട്ട് ചെയ്യേണ്ട പോലെ രീതി തന്നെ.
ആ
അപ്പം നമ്മളൊരു ഇപ്പം നൂറ് പേര് കൂടി അവരൊരു എൺപത് പേര് ആർക്കൊക്കെ വേണ സഹായം ചെയ്യണമെങ്കിൽ അവർ വേണ്ടി തിരഞ്ഞെടുക്കുക.
ആ ശരി.
തിരഞ്ഞെടുത്തിട്ടാണ് ചെയ്യണത്. നേരത്തെ ഒരു പത്ത് വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ കാണി മാത്രം ഉണ്ടായിരുന്നു.
ആ ആ
ആ പുള്ളി പറഞ്ഞാ പറഞ്ഞ അങ്ങനത്തെ ഒരു അത്രയും കഴിവുള്ളവരപ്പം ഇല്ല.
ഇല്ലല്ലേ, അവരെ ഉൾക്കൊള്ളാനും കൂടെ നമുക്ക് കഴിയണല്ലോ അല്ലേ?
ഇല്ല ഇല്ല. അപ്പൊ അത് വേണമല്ലോ. അന്ന് തന്നെ ആ പുള്ളി പറഞ്ഞാൽ ഒരു ഇച്ചിരി വയസ്സുള്ള ആളായിരുന്നു. ഞങ്ങളുടെ പഴയ കാലത്ത് ഇങ്ങനെ മുടിയൊക്കെ വളർത്തി പുറകിൽ കൊണ്ടുപോയി കെട്ടി ഒരു ഇങ്ങനെ ഒരു രാജകിരീടം പോലൊക്കെ കെട്ടിയിട്ടവർ. ആ പുള്ളി അവിടെ വരുമ്പോഴേ നമ്മളിവിടെ ഇപ്പം ഈ ആ പുള്ളി വെറുതെ ചുമ്മാ ഈ വഴിക്ക് വരുവാന്ന് വെച്ചോ, ആ പുള്ളി അതേ വളവിൽ വരുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഇഞ്ച് മാറി ഇങ്ങനെ ഇരിക്കും വരില്ല, അടിമത്തം നിൽക്കൂല.
നടക്ക എണീച്ച് മാറിക്കല്ലേ, നിക്കൂല. അതെ അതെ.
ഇപ്പം ഇല്ല, അപ്പൊ ഒരു സ്ഥലത്ത് അടിമത്തം ആര് പറഞ്ഞാലും അനുസരിക്കൂല.
ആ ഇപ്പൊ മൂപ്പനൊന്നും വിലയില്ല, പേരിനൊരാളുണ്ടാവും എന്തെങ്കിലും കാ- ആ, അത്ര.
ഇല്ല ഇല്ല. പിന്നെ ഉണ്ടാവും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ അത് പഴയതുപോലെ അടിമത്തിന് പഴയ പണ്ടൊക്കെ അടിമത്തായിരുന്നു, അടിമത്ത.
ഉം. അല്ല, അതൊക്കെ കണ്ടാ മനസ്സിലാവും, അത് അങ്ങനെയുള്ള സംഭവം ഉണ്ടാവുമ്പോ.
ആ അത് ഇപ്പം നടക്കൂല.
ഉം ഉം ഉം.
അത് അംഗീകരിക്കില്ലല്ലോ. ഒരു കാര്യം ചെന്ന് അവരോട് പറയും, അവരത് അംഗീകരിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മളെ വഴി നിന്ന് നോക്കുക.
അങ്ങനെ കറക്റ്റ്.
ആ അങ്ങനെ പിന്നെ മുന്നോട്ട്. അപ്പം അങ്ങനെയാണ് ഈ മൂപ്പൻ്റെ കാണിൻ്റെ ഒക്കെ തീരുമാനം.
ഉം ഉം
പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ വന്നിട്ട് അന്വേഷിക്കുള്ളൂ.
ഉം
അപ്പോൾ ഇവിടെ തടി പിന്നെ ഞങ്ങളുടെ മേഖല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സമ്മതിക്കില്ല.
ഉം
നമ്മുടെ കാട്ടിൽ നിന്ന് ഒരു സാധനം പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉം ഉം ഉം.
ആ ഇവിടെ അതിലിപ്പോൾ ആരും അങ്ങനെ ഒരു ഇതാണെങ്കിൽ ഞങ്ങളപ്പം തന്നെ സ്റ്റേഷനായിട്ട് ബന്ധപ്പെടും. അവർക്ക് ഞങ്ങളെ ഭയങ്കര കാര്യമാണ് ഈ ഞങ്ങളുടെ സ്റ്റേഷനിലുള്ള പോർഷാണ്.
ആ പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷൻ. ആ ആ ആ
കാരണം ഞങ്ങൾ അവിടെ അങ്ങനെ ഒരു അതിക്രമം ചെയ്യുന്നവരല്ല.
ആ അതെ അതെ.
എന്ത് കാര്യമാണെങ്കിലും അവരുടെ അടുത്ത് അപ്പോഴും നമ്മളപ്പം ആ ബന്ധപ്പെടുക.
ബന്ധപ്പെടുന്നല്ലേ. ആ അപ്പൊ അത് കാരണം നല്ല ഇതാണല്ലേ.
ഒരു പത്ത് മിനിറ്റ് വരെ വേണ്ടല്ലോ. അവർക്ക് ഞങ്ങൾ ഞങ്ങളോട് ഭയങ്കര സഹകരണമാണ്.
ഉം ഉം.
എന്ത് കാര്യമുണ്ടെങ്കിലും ശരി അവർ അപ്പം തന്നെ ഓടി വരികയും സഹായിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യും.
പിന്നെ ഈ ഇവിടെ നിങ്ങൾ ഈ കാട്ടിൽ നിന്ന് എന്തൊക്കെയാ കൊണ്ടുവരില്ലല്ലേ? ഈ കാട്ടിലത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാനുള്ള ഇതല്ലേ പെർമിഷൻ എന്തൊക്കെയാണ്?
ഉണ്ട് ഉണ്ട്. അത് തേനടക്കാം, തെള്ളിയടക്കാം.
തെള്ളിയെന്നാ?
ഏ തെള്ളി അത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
തെള്ളിയോ? അതെന്താ?
ആ അത് കുറെ കത്തിക്കുന്ന സാധനമാണ്. ഒരു മരത്തിൽ നിന്ന് ഇങ്ങനെ പൊട്ടി ഒഴുകുന്ന ഒരു ദ്രാവകം പോലെ സാധനം.
ആ എന്തിനാ പറ്റുക?
അത് വിൽക്കുവോ?
ആണോ?
ആ കടയിൽ പോണ നമ്മൾ കുന്തിരിക്ക അത് സാധനമൊക്കെ ഉണ്ടാക്കാനൊക്കെ പോണില്ലേ, അതിനകത്ത് ഈ തെള്ളി ചേരുന്നുണ്ട്.
ആ ആ ആ, അതുപോലെ തെള്ളി. പിന്നെന്താ?
പിന്നെ തേന്, തെള്ളി, പിന്നെ മറ്റ് സാധനങ്ങളൊക്കെ ആ കാട്ടുകാരങ്ങൾ കൊടുക്കും.
ഉം. ഈ കെ- കിഴങ്ങുകളൊക്കെ എടുക്കും, കാട്ടുകിഴങ്ങ്. അത് നിങ്ങൾ വിൽക്കൂല?
ഇല്ലില്ല, അത് കൊടുക്കൂല. അതിപ്പോൾ എത്ര രൂപ കിട്ടിയാലും കൊടുക്കൂല.
അതെന്താ?
അതത്ര ഔഷധ ഗുണമുള്ള സാധനമല്ലേ. അപ്പം അത് പിള്ളേർക്ക് വേണ്ടിയിട്ട് അല്ല, കറിയല്ല, അത് നമ്മൾ നമ്മൾ കാച്ചിൽ ചേമ്പൊക്കെ പുഴുങ്ങി നമ്മൾ കഴിക്കണില്ലേ, അതേപോലെ പുഴുങ്ങി തിന്നും.
അത് നിങ്ങൾ കറി വെച്ച് കഴിക്കാണോ? ആ അങ്ങനെ കഴിക്കും. ചേമ്പിന്റെ കറി പോലെ ടേസ്റ്റാ?
അതൊന്നും പോരാ, നമ്മൾ കൊടുക്കൂല ആർക്കും.
അല്ല, ചേമ്പിന്റെ അതുപോലത്തെ ടേസ്റ്റ് ആണോ തിന്നാ കഴിക്കുമ്പോ?
ആ ആ അതെ അതെ, നമ്മൾ കാച്ചിലൊക്കെ പുഴുങ്ങി തിന്നുമ്പോൾ ഒരു ടേസ്റ്റില്ലേ, കുറേ കിട്ടും.
അതെ. കൊറേ കിട്ടുമോ?
നല്ല പണിയാണ്, നല്ല പണിയെടുക്കും.
നല്ല പണിയല്ലേ? കിഴങ്ങ് പിന്നെ വേറെന്താ? പിന്നെ ഈറ്റ.
പിന്നെ ഈറ്റ വെട്ടുള്ള പണ്ട് പഴയതുപോലെ ഒന്നുമില്ല.
ഉം.
പഴയതുപോലെ ഈറ്റ വെട്ടി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇല്ലല്ലേ?
ഞങ്ങളുടെ ആവശ്യത്തിന് പോയി ഇച്ചിരി കാട്ടിൽ നിന്ന് ഇച്ചിരി ഈറ്റ വെട്ടി കൊണ്ടുവരുന്നില്ല. അതെ, നേരത്തെ പോലെ കച്ചവടത്തിന് വെട്ടി കൊടുക്കലൊന്നുമില്ല.
പിന്നെ വേറെ എന്തെങ്കിലും എടുക്കുമോ അവിടുന്ന്?
പിന്നെ തേന് തെള്ളി കാട്ടുകയറ്റം കിടക്കും. പഴയ കാലത്തൊക്കെ ചോറിൽ വെട്ടി വിൽക്കുമായിരുന്നു. ഇപ്പം അതൊന്നും നടക്കൂല.
ഇപ്പൊ ചൂലിന്റെ ആവശ്യമില്ലല്ലേ?
ചോറിലൊന്നും അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കില്ല. ഞങ്ങൾ ഏലം, കുരുമുളക്, കാപ്പി, പിന്നെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തന്നാണ്ട് കൃഷി കപ്പ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്.
ആ, ആ, ആ.
ഇഞ്ചി കൃഷിയൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, അതൊക്കെ ഭയങ്കര നഷ്ടമാണ് നമുക്ക്.
ഇല്ലല്ലേ? ആ, ആ,
നമ്മളിത് നട്ടുണ്ടാക്കി കൂലിയാണെങ്കിൽ അമിതമായ കൂലിയാണ്, എഴുന്നൂറ്റമ്പത് രൂപയും ചിലവും കൊടുക്കുന്ന ഒരാൾക്ക്.
ആ,
അപ്പോൾ അങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മൾ പറിച്ച് സാധനം വിപണിയിലെത്തുമ്പോൾ വിലയില്ല.
ആ. ഇവിടെ ഈ ഏ- ഏലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാര്യമായിട്ട് നിങ്ങൾ തന്നെയാണോ കൃഷി ചെയ്യണത് അതോ നിങ്ങൾ സ്വന്തം സ്ഥലത്ത്?
ഞങ്ങൾ തന്നെ കൃഷിയാണ് സ്വന്തം സ്ഥലത്ത്. ഇതൊക്കെ ഇത് ഞാനിതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ഇത് വിലയ്ക്ക് വാങ്ങിച്ച സ്ഥലങ്ങളാണ്.
ആ സ്ഥലങ്ങള്.
അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ തന്നെ സ്വന്തം ഇങ്ങനെ കൃഷി ചെയ്യുക.
ആ
ഇനി ഇത് മുളകൊക്കെ പറിക്കാറായില്ലേ, അപ്പോൾ ഇത് മൂന്നാമത്തെ കാട് വെട്ടാ ഒരു വർഷത്തിൽ.
ആ
ആ ഞങ്ങൾ മെഷീൻ കൊണ്ട് തന്നെ കാട് വെട്ടണേ.
മൂന്നാമത്തെ അല്ലേ? ആ വെട്ടോ.
അപ്പോൾ അങ്ങനെ വെട്ടി തെളിച്ച് ഞങ്ങൾ തന്നെ പറിച്ചു, ഞങ്ങൾ തന്നെ ഉണക്കി, ഞങ്ങൾ തന്നെ വിപണി കൊണ്ട് കൊടുക്കുക.
ആ, ഇല്ല അല്ലേ?
ഞാൻ മറ്റിടപാടൊന്നുമില്ല. ആ ഇല്ല ഇല്ല, അത് കാരണം അതാണ് ഈ കൊടുക്കാത്ത കൂടാണ് ഇതൊക്കെ കാടായി കിടക്കുന്നത്. ഇതൊക്കെ നമ്മുടെ അല്ല, നമുക്ക് ആ വാഴ നിൽക്കുന്ന മേളിലേക്കുള്ളൂ, ബാക്കിയൊക്കെ വേറെ ആയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇങ്ങനെ കൃഷിക്ക് നാട്ടുകാർക്ക് കൊടുക്കാത്ത കൂടാണ് ഇതിങ്ങനെ കാട് പിടിച്ചേക്കുന്നത്.
കാടടിച്ചേക്കുന്നത്.
ഞങ്ങളുടെയൊക്കെ പറഞ്ഞാൽ മൊത്തം കൃഷിയാണ്, ഞങ്ങൾ മൊത്തം കൃഷി ചെയ്തിട്ടേക്കാം.
ആ ആ ആണല്ലേ?
ഞങ്ങൾക്ക് തന്നെ നാട്ടുകാർക്ക് കൊടുക്കണം, അത് ഭയങ്കര പാടാണ്.
ചില നാട്ടിൽ കൊടുക്കൂല്ലേ?
ചിലവ് നാട്ടുകാർക്ക് കൊടുക്കും. ഇതേ മൂളി കാണുന്നതൊക്കെ നാട്ടുകാർക്ക് കൊടുത്തിട്ടേക്കണം, ഏലം വെച്ചേക്കുന്ന കണ്ടില്ലേ.
എന്നിട്ടോ അവര് വെക്കും.
ആ അവർ നാട്ടുകാർ ഇങ്ങനെ പാട്ടത്തിന് സ്ഥലം എടുത്ത് അവർ വെക്കും.
ആ ആ
നമുക്കെന്ന് പറഞ്ഞാൽ ഇത് കൃഷി ചെയ്ത് നമ്മൾ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഷ്ടപ്പെട്ട് നമുക്കൊരു ആദായം കിട്ടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നാട്ടുകാർക്ക് കൊടുക്കില്ല, ഒരു ഇഞ്ച് സ്ഥലം വിട്ടു കൊടുക്കില്ല.
ആ ആ ശരിയാണ്. മറ്റേ ആ കൊടുക്കൂല, അതാണ് ഏറ്റവും ലാഭം.
ആ അതാ ലാഭം.
മറ്റേത് അവര്
ആ ഒരു വർഷത്തെ എത്ര രൂപ, അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ എന്നുള്ള പാട്ടണം
അവ- അവര് അവര് ഇവരെ കൂടെ തന്നെ പണിക്ക് പോകും.
അവരുടെ അടുത്ത് നിങ്ങൾ പണിയുന്നു.
ഈ പാട്ടിന് കൊടുത്ത ആൾക്കാർക്ക് തന്നെ പണിക്ക് പോകും.
ആ ഇപ്പം ഞാൻ എൻ്റെ സ്ഥലം നിങ്ങൾക്ക് ഞാൻ പാട്ടത്തിന് തന്നെ, നിങ്ങൾക്ക് തന്നെ ഞാൻ പിന്നെ കൂലിപ്പണിക്ക് വരിക.
ആ പറയുന്നു. ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഇവിടെ ഇപ്പം നിലവിലുണ്ട്.
ഇപ്പൊ മാറി മാറി തുടങ്ങി.
ഇപ്പം ഇച്ചിരി മാറി മാറി തുടങ്ങി. ഇപ്പം ആൾക്കാരെല്ലാവരും കൊടുക്കണില്ല,
ഏറ്റവും നല്ലതെന്താണോ, നമ്മൾ തന്നെ അധ്വാനിച്ച് നമ്മൾ ചെയ്യുമ്പോഴേ നമുക്ക് ലാഭം കിട്ടുള്ളൂ.
ലാഭം കിട്ടും.
ആ പക്ഷെ നമ്മളത് ക- അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ കൊടുക്കത്തില്ല, വേറെ കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല കൊടുക്കത്തില്ല കൊടുക്കത്തില്ല.
ശരി.
ഞങ്ങൾ
പിന്നെ ഇവിടെ ഇവിടെ മൃഗങ്ങളൊക്കെ ഇറങ്ങും.
ആന വരും.
ആ
ആനയാണ് ഏറ്റവും വലിയ ശല്യം. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു നമ്മുടെ കാട്ടാന.
ഇങ്ങോട്ട് വന്നിരുന്നല്ലേ?
ആ ഈ തൊട്ട് മുകളിലൊന്നായിരുന്നു.
ആ ആ.
അത് രാത്രി പോയി ഓടിച്ചൊരു പന്ത്രണ്ട് ഒരു മണി ആയപ്പോഴാണ് ഓടിച്ചു വിട്ടത്.
പിന്നെ നമ്മൾ ഇവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് പോണ സ്ഥലമുണ്ടല്ലോ, നമ്മളെ ഏ, കൊരങ്ങാട്ടി സൈഡിലേക്ക് പോകുമ്പോ, ഈ അംഗനവാടിയുടെ അവിടുന്ന് കൊരങ്ങാട്ടി സൈഡിലേക്ക് പോകുമ്പോൾ ഒരു കാടുണ്ടല്ലോ, അവിടെ വരുമോ?
ആ ഏത് ആ അവിടെയല്ല, ഇവിടം വരെ വരും ആന.
അതെ.
ഇതൊക്കെ ഈ നിരപ്പിലൊക്കെ വരും. നമ്മുടെ ഈ പറമ്പിൽ ഇതേ ഒരു ഒരു മരം നിൽക്കണല്ലേ, അവിടം വരെ വരും കാട്ടാന.
ഇവിടെ അടുത്ത് ഇത്ര അടുത്ത് വരെ വരും അല്ലേ?
അതൊക്കെ ഞങ്ങൾ രാത്രി ഉറക്കൊളിച്ചിങ്ങനെ ഓടിക്കും.
ഇവിടെ ഈ ആൾക്കാര് നേരത്തെ കടന്നുറങ്ങുണ്ടല്ലോ ഇല്ലേ?
ആ എല്ലാവരും മിക്കവാറും ആ ആ എല്ലാവരും അവരുടെ വീട്ടിലേക്ക് കയറിക്കലും.
ഇരുട്ടാകുമ്പോഴത്തേക്ക് വീട്ടിൽ പോകും. ഏഹ് അങ്ങനെയാണ്
ഒരു എട്ട് മണിയായ ഏറ്റവും മാക്സ് അപ്പുറം എല്ലാവരും അവരുടെ വീട്ടിലെത്തും.
വീട്ടിൽ കയറല്ലേ മാക്സിമം അല്ലേ? ആ, എന്താ അങ്ങനെ ശീലായി അല്ലേ?
അതങ്ങനെ ചെറുപ്പം ആ പഴയ കാലം മുതൽ. കാരണം ഞങ്ങൾ ആദിവാസി മേഖലയിൽപ്പെട്ട ആൾക്കാരല്ലേ.
ആ, അതെ അതെ.
അപ്പം ഞങ്ങളുടെ ആൾക്കാരും ഞങ്ങളുടെ കാരണന്മാരും ഞങ്ങൾ പണ്ട് അങ്ങനെ മുതലേ ശീലിപ്പിച്ചേ. കാരണം ഇപ്പം ഇവിടെ കുറച്ച് ഭാഗമുള്ളൂ അങ്ങനെ. ബാക്കിയുള്ളവരൊക്കെ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആണ് ടൗണിൽ നിന്ന് പോരുന്നത്.
ആ, ടൗണിൽ.
വരുമ്പോൾ അവരൊക്കെ അടിക്കാനൊക്കെ ആയിട്ട് പോണവരൊക്കെ ഓരോരുത്തർ വൈകിട്ട് ടൗണിലേക്ക് ചെല്ലുള്ളൂ.
ഉം.
പിന്നെ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവർ വരുമ്പോൾ പത്ത് പതിനൊന്ന് മണിയൊക്കെ.
പിന്നെ ഇവിടെ ഈ ഭക്ഷണം എന്തൊക്കെയാണ് കഴിക്കല് നിങ്ങള്? ഫുഡ്?
ഞാൻ ഫുഡെന്ന് പറഞ്ഞാൽ രാവിലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചോറാണ് ഉപയോഗിക്കുന്നത്.
ചോറ്.
ആ ഈ ചോറ് പറഞ്ഞാൽ പല വിഭാഗം അരികളാണ് വാങ്ങിക്കുന്നത്.
ആ
നമ്മുടെ പിള്ളേർ, എൻ്റെ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ പഠിക്കണത് തന്നെ വലിയ സ്കൂളിലാണ് എൻ്റെ പിള്ളേർ പഠിക്കണത്.
ആ ആ, ഇവിടെ പഠിക്കണം.
ആ ചിലപ്പോൾ അതായത് L K G U K G ഒക്കെ ഈസ്റ്റേൺ പബ്ലിക് സ്കൂളിലാണ് പഠിപ്പിച്ചത് ഈ മച്ചപ്പിള്ളേരില്ല.
ആ, യെസ്, ആ ആ ആ
അതിപ്പോൾ വിറ്റുപോയി. ഇപ്പോൾ ചെറുക്കൻ പഠിക്കുന്നത് വിശിപ്പിച്ചില്ല എൻ്റെ ചെറുക്കൻ ലാസ്റ്റുള്ളവൻ.
ആ ആ ആ ആ
പെണ്ണ് പഠിക്കുന്നത് കുമ്പാറ. അത് ഭയങ്കര സ്കൂളാണ്. അത് സർക്കാരും മറ്റേ പള്ളിക്കാരും കൂടി നടത്തുന്നത്.
സ്കൂൾ. ആ
അത് ഭയങ്കര സ്കൂളാണ് അതൊക്കെ.
ആ
അപ്പം അങ്ങനെ പഠിക്കുമ്പോൾ അവർക്കൊക്കെ ഫുഡിന് ഭയങ്കര മാറ്റമാണ്.
ആ, അവർക്ക് പക്ഷെ ഇവര് ഇപ്പൊ ഇപ്പോഴും പഠിക്കാൻ പോകാത്ത പിള്ളേരുണ്ടല്ലേ?
എൻ്റെ ഒത്തിരി പിള്ളേരുണ്ട് ഇവിടെ നിന്ന്, ഒത്തിരി പിള്ളേർ പഠിക്കാൻ പോകാത്തവരുണ്ട്. അത് നമുക്ക് എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്.
ആ, അതെ.
എൻ്റെ അപ്പനും വിദ്യാഭ്യാസമില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ആർക്കും അങ്ങനെ വലിയ വിദ്യാഭ്യാസമില്ല. എൻ്റെ അനിയൻ ചെറുക്കൻ മാത്രമേ മൂന്ന് ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ, മൂന്ന് നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ഉം
ഇവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു, അവിടെ വരെ പഠിച്ച് അവനെ നിർത്തി.
ഉം.
അന്ന് കാരണം അവർക്ക് സാമ്പത്തികം ഇല്ലാത്തവർ കൊണ്ട് നിർത്തി.
അതെ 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 അതെ
അപ്പം ഇങ്ങനെ ഞാൻ ഒന്ന് ആലോചിച്ചു, നമുക്ക് വിദ്യാഭ്യാസമില്ലല്ലോ, മക്കൾക്കെങ്കിലും.
അതെ അതെ മക്കൾക്കെങ്കിലും.
അങ്ങനെ ഒരു ഉദ്ദേശം വന്ന് ഞാൻ ചെന്ന് അവിടുത്തെ മാനേജ്മെൻറ്റോടാണ് ഈസ്റ്റേൺ സ്കൂളിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പോകാൻ വരെ ഒരു പേടിയായിരുന്നു.
ഉം.
സത്യത്തിൽ പറഞ്ഞാൽ ഉള്ളിലൊരു ഭയമായിരുന്നു. അത്ര വലിയൊരു ഇംഗ്ലീഷ് മീഡിയം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പേടിയായിരുന്നു.
ആ, അതെ അതെ.
ഞാൻ നേരത്തെ ഇങ്ങനെ ഇങ്ങനെ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മലയാളം ഭയങ്കരമായിട്ട് സംസാരിക്കും, നമ്മുടെ ഭാഷയാണല്ലോ.
ഉം ഉം
അങ്ങനെ ആയപ്പോൾ എനിക്കൊരു വിഷമമായിരുന്നു. അപ്പം ഞാൻ ചെന്നപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഇവിടുത്തെ പ്രിൻസിപ്പളിനൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം
എന്തിനാ ചേട്ടാ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ എൻ്റെ കൊച്ചിനൊരു അഡ്മിഷൻ എടുക്കാനാണെന്ന്.
ഉം
എന്നിട്ട് ആ പുള്ളി പറഞ്ഞു കാണാൻ പറ്റും, ഇന്ന അവിടെ ചെല്ലുമ്പോൾ ഒരു ആൾ നിൽക്കുക, അവിടെ പുള്ളിയോട് ചോദിച്ചാൽ മതി.
ഉം ഉം
അങ്ങനെ ചെന്ന് ചോദിച്ചു. ആ പുള്ളി നമ്മളെ ഡീറ്റെയിൽസ് മൊത്തം ഇങ്ങോട്ട് ചോദിക്കുക.
ഉം ഉം.
ഇപ്പം നിങ്ങളിപ്പോൾ എന്നോട് ഈ കഥകളൊക്കെ ചോദിച്ചില്ല, അതേപോലെ എല്ലാം ചോദിക്കുക.
ആ, ശരി, അതെ അതെ.
നിങ്ങൾക്ക് കൃഷി എന്നാ, നിങ്ങളുടെ തൊഴിലെന്നാ എന്നൊക്കെ ചോദിച്ച് കഴിഞ്ഞിട്ട് ആ പുള്ളി അഡ്മിഷൻ തന്നു.
ആ, അതെ അതെ.
ആ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നൊരു പൂതി,
ഇത് ഇതൊരു മാറ്റത്തിന്റെ തുടക്കമാണ്.
ആ എൻ്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നൊരു പൂതി എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങാണ്ടോ എന്തോ സ്വർഗത്തിലേക്ക് നേടി ഇല്ലെങ്കിൽ ഈശ്വരനെ നേരിട്ട് കണ്ടതുപോലെ അനുഭൂതിയായിരുന്നു.
ഉം.
എൻ്റെ രണ്ട് പിള്ളേർ അവിടെ പഠിച്ചത്.
അതെ.
എൻ്റെ പെണ്ണ് ഏഴ് വരെ പഠിച്ചു അവിടെ.
ഇപ്- ഉം ഉം
അന്നേരം സ്കൂളിനൊരു മാറ്റം, പിന്നെ കൊറോണയൊക്കെ വന്നതുകൊണ്ട് രണ്ട് വർഷം ഓൺലൈനായിട്ട് പഠിച്ചു.
ഉം
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഫോൺ വാങ്ങിക്കാൻ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ ഫീസ് അടയ്ക്കേണ്ട ഒരു ഇച്ചിരി പാട് വന്നായിരുന്നു, ഭയങ്കര ഫീസാണ് അവിടെ.
ഉം. അതെ അതെ. നല്ല ഫീസ്, അതെ.
എന്നിട്ട് മെഷീൻ
ഈ ഫീസൊക്കെ ഫീസൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു?
ഞങ്ങൾ ഫീസെല്ലാം അടയ്ക്കുമായിരുന്നു. അതായത് രണ്ടര മാസം കൂടുമ്പോൾ രണ്ടര മാസം കൂടുമ്പോൾ ബാങ്കിലേക്ക് അടയ്ക്കണം, സ്കൂളിലോട്ട് പാട് വന്നില്ല.
ഉം ഉം.
ഞങ്ങൾ ഫെഡറൽ ബാങ്കിൽ അടച്ചുകൊണ്ടിരുന്നത്.
ആ, വേറെ കിടക്കണം.
അങ്ങനെ ഫോൺ വാങ്ങിക്കണമായിരുന്നു.
ഉം
രാപകൽ അറിയാതെ മെഷീൻ കൂടെ കാട് കൂട്ടായിരുന്നു.
ഉം.
പലവനടുത്ത് നിന്ന് പോയി എരന്ന് പിടിച്ച് വാങ്ങിച്ച് മുപ്പതിനായിരം രൂപ ഉണ്ടാക്കി കാട് വെട്ടി, മെഷീൻ കൂടെ കാട് വെട്ടി.
ഉം.
എന്നിട്ട് എൻ്റെ പിള്ളേർക്ക് രണ്ട് ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്ത് രണ്ടുപേർക്കും ഒരേ സമയത്താണ് ക്ലാസ്, ഇല്ലെങ്കിൽ ഒരു ഫോൺ മതിയായിരുന്നു.
ആ ആ ശരിയാ.
രണ്ടുപേർക്കും ഒരേ സമയത്താണ് ക്ലാസ്.
ഒരേ സമയത്ത് ഓൺലൈൻ ക്ലാസ്.
ആ അങ്ങനെ രണ്ടുപേർക്ക് ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഒത്തിരി കഷ്ടപ്പെട്ടു. ദേ അങ്ങ് മൂലയ്ക്ക് വേണം നെറ്റ് കെട്ടണമെങ്കിൽ, ഇവിടെ ഒന്നും നെറ്റില്ല.
ഉം. ആ അറിയാം അറിയാം അറിയാം.
ആ കവലയ്ക്ക് ഇരുന്ന് പിള്ളേരെ ഇരുത്തി കൊടയൊക്കെ പിടിച്ച് ഷെഡൊക്കെ വെച്ച് കെട്ടി അങ്ങനെ പഠിപ്പിച്ച് പിള്ളേരൊരു മട്ട നിലവിലെത്തിച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മുൻ ജീവിതം ഇപ്പോഴത്തെ.
ആ അതെ, മാറ്റം വന്നു.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഒത്തിരി മാറ്റം വന്നു. ഞങ്ങളുടെ ആദിവാസിൻ്റെ ഒരു ഇടപാടും വലിയ കാര്യമായിട്ട് ആരും പിടിക്കണില്ല.
ഉം. ഉം. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇ- ഇവിടെ വിദ്യാഭ്യാസം എന്നുള്ള സംഭവം കിട്ടിയത് കഴിഞ്ഞാൽ തന്നെ മാറും. പക്ഷെ നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾ തലമുറക്ക് മാറി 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 വരും.
മാറും, ഒത്തിരി മാറും. ആ മാറി മാറി വരും.
പക്ഷെ ഇപ്പോഴും തീരെ പോവാത്ത ആളുകളുണ്ടല്ലേ?
ഒത്തിരി ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേരുണ്ടല്ലേ?
അവർക്കെന്ന് പറഞ്ഞാൽ ഇന്നും നമ്മളെന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം നിങ്ങളിപ്പോൾ ഇത്രയും പറഞ്ഞില്ലേ, ഇത്രയും പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു ഇതിനകത്ത് അല്ലെങ്കിൽ നമുക്കൊരു മുന്നോട്ടൊന്ന് വെക്കണം, ഒരു കാല് വെക്കണം, നമുക്കില്ലെങ്കിൽ ഇങ്ങനെ തന്നെ കിടക്കരുതെന്ന് നമുക്ക് മനസ്സിനകത്തൊരു ഇത് വേണം.
ഉം. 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 അതെ അതെ
വിദ്യാഭ്യാസം ഉള്ളവർക്ക് ഒത്തിരി അറിവുണ്ട്.
അതെ
അവരുടെ കൂടെ നമ്മൾ നടക്കുമ്പോൾ അവർ കാണിക്കുന്ന പ്രവർത്തനം കണ്ടാൽ മതി, നമുക്കും അറിവ് വരും.
അതെ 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 വരും വരും.
അതിനത്രയും വിദ്യാഭ്യാസമുള്ളവരുള്ള അറിവ് നമുക്കുണ്ടാവില്ല.
അതെ അതെ
എന്നാൽ അവർ കാണിക്കണോ, അവരത് കാണിച്ചല്ലോ, അവരത്രയും കാണിക്കുമ്പോൾ അതിൻ്റെ പകുതി ഇങ്ങനെ കാണിക്കണം, നമുക്കൊരു ആത്മധൈര്യം വരുമല്ലോ.
അതെ അതെ അതെ. അത് വരും. അത് വരും വരും വരും.
അത് തന്നെയാണ് ഏറ്റവും വലിയ നമ്മൾ മുന്നോട്ട് നടക്കുന്നത്.
അതെ.
നിങ്ങളിപ്പോൾ മലപ്പുറത്ത് നിന്ന് ഇവിടെ വന്ന് പണിയണത് ഇത് കണ്ടാൽ മതി.
ഉം. അതെ.
ഞാൻ മലപ്പുറം മാത്രമല്ല, ഞാൻ കേരളത്തിലെ പതിനാല് ജില്ലയിലെ പതിനാല് ജില്ലയിൽ പന്ത്രണ്ട് ജില്ലയിൽ ഞാൻ കൂലിപ്പണി പോയുള്ള ആളാണ്.
ഉം. പോയിരുന്നല്ലേ? ആ.
ഒത്തിരി പോയി കഷ്ടപ്പെട്ടവനാണ്.
ഓക്കെ. അതുകൊണ്ട് നിങ്ങൾ എല്ലാ സ്ഥലത്തും പോയതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു ഇല്ലേ?
ആ മാറ്റമുണ്ട്. ആ ഞാൻ അതേപോലെ
ഇത് ഇവിടെ ഇവിടുത്തെ കുറെ ആളുകൾ പറഞ്ഞാൽ ഇവിടെ തന്നെ കൂടി നിൽക്കുന്ന ആളുകളല്ലേ?
ഇവിടെ തന്നെ കൂടി നിൽക്കുന്നവരുണ്ട്, ഒത്തിരി ഉണ്ട്.
പുറത്ത് ഒത്തിരി ഉണ്ടല്ലേ?
ആ
അവർക്ക് മാ മാറ്റേ വരുന്നില്ല. അവര് ഉം,
കുറേ പേർക്ക് മാറ്റം വരുന്നുണ്ട്, കുറേ പേര് പിന്നെ അതേതായത് സമൂഹത്തിലേക്ക് പതുക്കെ പതുക്കെ മാറി മാറുക, ആ ഇച്ചിരി വിട്ടുപോവുക.
മാറി മാറുന്നുണ്ടല്ലേ? ഉം,
എന്നാൽ ഒത്തിരി ആൾക്കാർ മാറി ഇങ്ങോട്ട് വരുന്നുമുണ്ട് വരുന്നുമുണ്ട്.
വരുന്നുണ്ട്. ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് ജീവിതത്തിന് മുന്നോട്ട് പോകുന്നത്. അത് നമ്മളായിട്ട് നമ്മുടെ ജീവിതം നമ്മളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
അതെ അതെ.
ഒരാൾ പറഞ്ഞാൽ ഈ ഉന്തി കയറ്റി ആ ഒരു മരത്തിൽ നമ്മൾ കയറൂല.
ഒരു കാര്യമില്ല, അല്ല അല്ല, ശരിയാണ്.
ആ ഞാൻ ഈ മരത്തിൽ ഈസിയായിട്ട് കയറി പോകും.
നമ്മൾ നമ്മൾ കരുതിയാൽ തന്നെ നടക്കുള്ളൂ.
നമ്മൾ കയറണം, ആ മുന്നോട്ട് പോകണമെന്ന് നമ്മൾ കരുതണം.
സ്വന്തം കരുതണം.
അങ്ങനെയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്നതും പരിപാടിയൊക്കെ ചെയ്യണതൊക്കെ.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു സംഭരണം ഇതുണ്ടാക്കി
ആ അടിപൊളി.
കച്ചവടം കൊണ്ടു കേട്ടോ.
അതെ അതെ.
ആ കച്ചവടമൊക്കെ ഉണ്ട്. പിന്നെ ആ ഇത്രയും വീടുകളുണ്ട്.
ആ ഇത്രയും വീടുകളില്ലേ?
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവൻ്റെ ചേട്ടൻ പുള്ളിയുടെ കടയുണ്ടായിരുന്നു താഴെ ആ പാറേനവിടെ.
ഉം.
പുള്ളി നിർത്തി, പുള്ളി കുടുംബമൊക്കെ വയ്യാതെ കിടക്കുക, ഒരു ചെറുക്കനുള്ളൂ, അവൻ ഒത്തിരി കഷ്ടപ്പെടുന്നു, തോട്ടം പണി അത് ഇതിനൊക്കെ ആയിട്ട് നടക്കുക.
ആ ആണല്ലേ? ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പുള്ളി നിർത്തി.
ഉം.
അങ്ങനെയൊക്കെ മുന്നോട്ട് കടന്നു പോകണം.
അതൊക്കെ മുന്നോട്ട് പോകുന്നല്ലേ?
അതായത് നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ആദിവാസിൻ്റെ രീതിയിൽ ജീവിക്കാൻ, നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ആദി ആദിവാസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
ഉം. അതെ അതെ.
പക്ഷെ അത്രയും തരം താഴ്ന്ന ഒരു താഴത്തേക്ക് പോകാൻ ഉദ്ദേശിക്കാതെ പിള്ളേരൊക്കെ ഇച്ചിരി മേളിലേക്ക് കയറ്റി വിട്ട് വിടാനുള്ള പദ്ധതിയാണ്.
ആ ഒന്ന് നന്നാവണം. അതെ, അന്യ അവരിന് മുതൽ നല്ല മാറ്റങ്ങളായിരിക്കും.
അവർക്ക് അവർക്ക് മാറ്റം തന്നെ, അതിനാണ് നമ്മൾ കഷ്ടപ്പെടണേ.
ആ, അതെ അതെ വരണം. അതെ അതെ
ആ നിങ്ങളുടെ കാരണന്മാർ കഷ്ടപ്പെട്ട് നിങ്ങളെ പഠിപ്പിച്ചെന്താ, നിങ്ങൾ വലിയ നെല്ല കാണണം.
അതെ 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 അതെ.
എൻ്റെ എൻ്റെ മനസ്സതാ, എൻ്റെ മക്കൾ വലിയ നിലയിൽ പോകണം, ആരുടെ മുമ്പിലും തലകുനിഞ്ഞ് നിൽക്കരുത് നിൽക്കരുത്.
അതുകൊണ്ടാണ്. അതെ അതെ. കാണണം. തലകുനിക്കരുത്.
നമ്മളെങ്ങനെയോ കടന്നോട്ടെ, നമുക്കിവിടെ വരെ ഉള്ളൂ, തീർന്നു.
അതെ അതെ. ശരിയാ.
അപ്പം മക്കള് മുന്നോട്ട് പോകണമെന്നുള്ള പ്ലാനാണ് നമ്മുടെയൊക്കെ.
അതെ, ഇനി ഇനിയുള്ള തലമുറയിലും അടിപൊളിയായിട്ട് ചെറിയ മാറ്റങ്ങൾ വരും.
ആ അവർ അവരുടെ മക്കളെ അവർ അങ്ങനെ പിന്നെ മാറ്റം ചെയ്യല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മളൊത്തിരി ഇങ്ങനെ കൂട്ടുകൂടി നമുക്കിങ്ങനെ ഇത്രയും വിവരം അറിവും കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് എല്ലാം കൂട്ടുകൂടി നാട്ടുകാരുടെ എല്ലാം കമ്പനിക്കാരാവരങ്ങനെ.
നാട്ടുകാരല്ലേ?
അങ്ങനെ ഞാൻ വർഷങ്ങളോളം ഉപ്പമാരുടെ കൂടെയായിരുന്നു പണിയാൻ പോക്കും നാട്ടുകാരോട്.
ഉം. നാട്ടുകാരുടെ കൂടെ
ഏറ്റവും കൂടുതൽ കമ്പനി അങ്ങനെയാണ്. ജനിച്ച് വീണത് നാട്ടുകാരുടെ കൂടെ തന്നെ എന്ന് പറയാം.
നല്ല മ- ആ,
ഒരു പതിനഞ്ച് വയസ്സ് മുതൽ നാട്ടുകാരുടെ കൂടെയാണ് ആ മാറ്റം വന്നത്.
നല്ല മാറ്റം വന്നു.
അപ്പം അങ്ങനെ ഇവരൊക്കെ കാണിക്കണ്ടപ്പോൾ നമ്മുടെ മനസ്സിനകത്തൊരു പൂതി.
ഉം. ആ, അതെ.
അങ്ങനെയാണ് പിന്നെ പിള്ളേരെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാനൊക്കെ നമുക്കൊരു സാധിച്ചത്. ഞാൻ മൂന്ന് സംസ്ഥാനത്തിൽ പോയി, കർണാടകയിൽ പണിയാൻ പോയി, തമിഴ്നാട്ടിൽ പോയി, കേരളത്തിൽ, നമ്മുടെ നമ്മുടെ നാടാണല്ലോ കേരളം.
ആ, ആ, അതെ അതെ.
അങ്ങനെ രണ്ട് സംസ്ഥാനത്ത് നമ്മൾ സംസ്ഥാനം വിട്ട് ഞാൻ പോയതാണ് പുറത്തേക്ക്.
ഉം.
പോയി മാസങ്ങളൊക്കെ ആകുമ്പോഴൊക്കെ വരുള്ളൂ.
ആ,
അതൊക്കെ കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിച്ചേ.
കഴിച്ചല്ലേ?
അന്നേരം ഒത്തിരി മാറ്റം നമുക്ക് വന്നില്ലേ.
ആ,
പിന്നെ നമ്മളങ്ങനെ തീർത്ത് പിന്നെ അടിസ്ഥാന രീതിയിലേക്ക് പോകുന്നില്ല.
നിങ്ങൾ ശരിക്കും പറഞ്ഞ നാട്ടുകാരന്റെ അതേ അതുപോലെ തന്നെ ആയിട്ടോ സത്യമായിട്ട് സംസാരം എല്ലാം കൊണ്ടും.
ഞാൻ ആ അതെ ഞാൻ അതാ പറഞ്ഞില്ല, ഒരു പതിനഞ്ച് വയസ്സ് മുതൽ നമ്മൾ ഞാനിവിടെ ഒരു മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ഏ ഉം.
ഒരു അച്ഛൻ്റെ സ്കൂളൊക്കെ ഉണ്ടാക്കി പണ്ട് ഭയങ്കര കഷ്ടപ്പാടൊക്കെ ആയി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പണിയാനിറങ്ങിയപ്പോൾ നാട്ടുകാർ കൂടെയായിരുന്നു.
ഉം.
അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അവർ നമ്മൾ അങ്ങനെ പറ്റിക്കില്ല കൂട്ടുകാരന്മാരാകുമ്പോൾ. ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് പേരും കൂട്ടുകൂടി ഒരു വഴിക്ക് പോയി ഒരാളെ കയ്യിൽ കാശില്ല, നമ്മളെങ്ങനെയെങ്കിലും അവനെ നമ്മൾ കൈവിടുമല്ലോ, നമ്മളെ കൈവിടില്ലോ.
ആ ആ, അതെ അതെ. അതെ. ഇല്ലല്ലേ? അതെ അതെ.
അയാൾ നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷിച്ച് നമ്മളെ വീട്ടിലെത്തിക്കും.
അതെ അതെ അതെ.
ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത കൂട്ടുകാരുടെ അടുത്തേക്കെങ്കിലും എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് സഹായിച്ച് നമ്മൾ വീടെത്തും. അങ്ങനെയാണ് ഞാൻ പഠിച്ചത് ഏറ്റവും കൂടുതൽ.
അതെ.
അങ്ങനെ നമുക്കിങ്ങനെ ഒരു ഇതൊക്കെ കിട്ടി. ഞാനിങ്ങനെ പിള്ളേരെ കൂട്ടും. എൻ്റെ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല ഒരു ആദിവാസി കൊച്ചാന്ന്, രണ്ടുപേരും പറയില്ല.
ഉം. ആ ആ.
അവരെങ്ങനെ വലിയ വലിയ ടേണിയിൽ ഉള്ള പിള്ളേരായിട്ട്, അത് പണക്കാരൻ്റെ കൂടെ പിള്ളേരുടെ കൂടെ അല്ല പഠിക്കണേ, അവർക്ക് ഭയങ്കര മാറ്റമാണ്.
അത്രയും മാറ്റങ്ങളായി. ഉം. ഉം. ആ
വീട്ടിലേക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ആയിട്ടുള്ള ഇടപാട്.
ആ ആ
എൻ്റെ പിള്ളേർക്ക് ഞങ്ങളുടെ ഭാഷ അറിയില്ല, രണ്ടുപേർക്കും അറിയില്ല.
ആ.
അവർ മലയാളം തന്നെ പറയുള്ളൂ. അവർ നമ്മളൊക്കെ പറഞ്ഞ ഇംഗ്ലീഷ് എന്നാന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല,
പക്ഷെ ശരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതുപോലെ ഇവിടെ ഒന്നോ രണ്ടോ ടീമായിട്ട് കാര്യമില്ല, എല്ലാരും കൂടെ ആയെങ്കിലേ.
കാര്യമില്ല.
പക്ഷെ കുറെ ആളുകൾ ഈ വിട്ടു നിൽക്കുന്ന ആളുകളും കൂടെ ഒന്ന് റെഡി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല മാറ്റമായിട്ടാ.
അതിന് ആ റെഡിയായി നല്ല മാറ്റം വരും. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ കടന്നു വരാൻ കാരണം.
അതെ.
ആ അല്ലാതെ മറ്റൊരുത്തൻ്റെ സംവരണം കൊണ്ടോ ഇല്ലെങ്കിൽ ഓരോരുത്തൻ പറഞ്ഞിട്ടുണ്ടോന്നല്ല, ഒരു കാര്യമില്ല.
അല്ല, ഈ സംവരണം കൊണ്ടൊന്നും കാര്യമില്ലേ? ഈ സംവരണം കൊണ്ടോ ഇപ്പോ സർക്കാരിനുള്ള സഹായം കൊണ്ടൊന്നും വലിയ കാര്യങ്ങളില്ല. ചെറിയ സഹായം കിട്ടാൻ, പക്ഷെ നമ്മള് വിദ്യാഭ്യാസം കിട്ടി നമ്മൾ നല്ല രീതിയിലായാലും തന്നെ നമുക്ക് കാര്യമുള്ളൂ.
ആ അത്രേ ഉള്ളൂ,
മറ്റേതിപ്പോ എന്തെങ്കിലും സഹായം നാട്ട് എന്തെങ്കിലും ചെറിയ സംഭവം വരും, അതുകൊണ്ട് എന്ത് കാര്യം?
ഒരു കാര്യമില്ല, ഒരു കാര്യം.
ഒരു കാര്യമില്ല. ആ.
നമ്മളിപ്പോൾ ഒരു മനുഷ്യനെ പിന്നെ നമ്മൾ പത്ത് പേര് സംഘം കൂടി ഒരു കുടുംബക്കാരല്ലെങ്കിൽ
ഉം. ഒരാൾ ഒരാളെ സഹായിച്ചാൽ എത്ര സഹായിക്കാൻ പറ്റും?
അത് നടപ നിൽക്കാൻ അത് ആ ആ ചവിട്ടിനെ ഉറപ്പുള്ളൂ.
സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാ. അതെ, അതിന് ഉറപ്പുള്ളൂ.
മറ്റൊരുത്തൻ സഹായിക്കുന്നതിന് മാത്രമേ ഉള്ളൂ.
ഒരേ താൽക്കാലിക ഒരു സമയം മാത്രം.
അങ്ങനെയൊക്കെയാണ് ജീവിതത്തിന് വേണ്ടിയിട്ട്.
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോ.
ആയിക്കോട്ടെ.
ഏഹ്.